നമ്മുടെ നാല് കുട്ടികളുടെ ജീവനെടുത്ത Karimaba അപകടം. അപകടത്തിന് കാരണമായി കണ്ടെത്തിയിരിക്കുന്ന ലോറിയാണിത്. മഹാരാഷ്ട്ര രജിസ്ട്രേഷനിലുള്ള ഈ ലോറിയുടെ പിൻവശം സിമന്റ് ലോറിയുടെ ക്യാബിനിൽ ഇടിച്ചതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട ഈ lorry ഓടിച്ചിരുന്ന പ്രജീഷ് ജോൺ മനഃപൂർവമായ നരഹത്യാ കുറ്റം ചുമത്തി ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പ്രജീഷ് വാഹനം ഓടിച്ചപ്പോൾ ഫോൺ ഉപയോഗിച്ചിരുന്നോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വൈകിട്ട് മൂന്ന് അൻപതിന് പ്രജീഷ് ഫോണിൽ സംസാരിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രജീഷിന്റെ മൊബൈൽ സി ഡി ആറും ടവർ ലൊക്കേഷനും അടക്കമെടുത്ത് വിശദമായ പരിശോധനയിലേക്ക് മോട്ടോർ വാഹന വകുപ്പും പോലീസും പോവുകയാണ്. അതായത് ഈ അപകടം ഉണ്ടായ സമയത്ത് പ്രജീഷ് മൊബൈൽ ഫോണിൽ സംസാരിച്ചിരുന്നോ എന്നതാണ് കണ്ടെത്താനുള്ളത്. എന്തായാലും ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ അപകടം ഈ ലോറിയുടെ പിൻഭാഗം അത് ആ സിമന്റ് ലോറിയുടെ ഡ്രൈവറുടെ ക്യാബിനിൽ ഇടിച്ച് ആ വണ്ടി നിയന്ത്രണം തെറ്റി മറിഞ്ഞതാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഇനി വ്യക്തത വരാനുണ്ട്. ഒന്ന്, റോഡിൻ്റെ അശാസ്ത്രീയത അവിടെയുണ്ട്. നല്ല മഴയുള്ള സമയമായിരുന്നു, അതുകൊണ്ട് തന്നെ റോഡിൽ വഴുക്കലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഡ്രൈവർ അമിത വേഗത്തിൽ ഈ ലോറിയുമായി എത്തിയതും ഫോൺ ഉപയോഗിച്ചോ എന്ന സംശയവുമൊക്കെ തന്നെ ഇതിൽ ഇനി തെളിഞ്ഞു വരേണ്ട കാര്യങ്ങളാണ്. എന്തായാലും മോട്ടോർ വാഹന വകുപ്പ് പ്രാഥമികമായ റിപ്പോർട്ട് ഗതാഗത കമ്മീഷണർക്ക് കൈമാറിക്കഴിഞ്ഞു. അതിലിനി വിശദമായ അന്വേഷണവും ഉണ്ടാകും. ക്യാമറമാൻ നിഖിൽ ജോസഫിനൊപ്പം ബിനിൽ, Mathrubhumi News, Palakkad.